കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ പൂജ്യം അൻപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. ഏതാണ് എന്ന് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, Farm Worker Part One General Category State Wide Exam ആയിരുന്നു. കാറ്റഗറി നമ്പർ പൂജ്യം അൻപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിലോട്ടാണ്. പിന്നീട് അതിന്റെ സാലറിയാണ് കാണിച്ചിരിക്കുന്നത്. ഒ എം ആർ പരീക്ഷ നടന്ന തീയതി ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഈ ഒരു പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾക്കിവിടെ കാണാം. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വീഡിയോ പോസ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. മെയിൻ ലിസ്റ്റ് താഴെ സപ്ലിമെന്ററി ലിസ്റ്റും കാണാം നിങ്ങൾക്ക്. അതിന് ഓരോ വിഭാഗങ്ങളുടെയും സപ്ലിമെന്ററി ലിസ്റ്റുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു പരീക്ഷ, Farm Worker Part One General കാറ്റഗറിയുടെ ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കാണ് ഇനി നമുക്കറിയേണ്ടത്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ പത്തൊൻപത് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്ലിമെന്ററിയിൽ അറുപതും അങ്ങനെ ആകെ എഴുപത്തി ഒൻപത് പേരാണ് ഫാം വർക്കറിന്റെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതിന് psc നിശ്ചയിച്ച കട്ട് ഓഫ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കട്ട് ഓഫ് കണ്ടോ? തൊണ്ണൂറ്റി മൂന്ന് മാർക്കാണ്. നൂറിന് ഇനി വളരെ കുറച്ചില്ലേ, ഏഴ് മാർക്കിന്റെ കുറവറ്റേ ഉള്ളൂ നൂറ് എത്താൻ വേണ്ടിയിട്ട്. തൊണ്ണൂറ്റി മൂന്ന് മാർക്കാണ് ഈ ഫാം വർക്കറിന്റെ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തൊണ്ണൂറ്റി മൂന്ന് മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൊന്നത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.